എന്താ പറയാനാണ്, ഞാനൊന്നും പറയണില്ല.
എന്നാലും ബ്രേക്കപ്പ് എന്ന ഈ മഹാ ഇവന്റ് നിങ്ങൾ എങ്ങനെ ആസ്വദിക്കുന്നു?
പറഞ്ഞാൽ ശരിയാകത്തില്ല.
എന്റെ റവന്യൂ ആണെങ്കിലും ഭയങ്കര കുറവാണ്, ഒന്നും കിട്ടത്തില്ല. ഞാൻ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. What lesson you learned in the year 2023? Sanju bro, നീയും നന്നൂസ് ഒഫീഷ്യലുമായിട്ട് റിലേഷൻഷിപ്പ് എന്താണ്? ലവർ ആണോ ബെസ്റ്റ് ആണോ? മൊത്തത്തിൽ ശോകമാണ് കേസ് എന്റെ കാര്യം. നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇങ്ങനെ ചിരിച്ചും കളിച്ചിരിക്കണമെന്നില്ല. പക്ഷെ അപ്പൊ ഗൈസ്, കുറെ നാൾക്ക് ശേഷമാണ് നമ്മളൊരു QnA എടുത്തത്. അതേപോലെ തന്നെ ഈ ഒരു QnA ഒരു പ്രത്യേകത ഉണ്ട്. That is 2023 അവസാനത്തെ QnA ആണ്. ഓൾസോ അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ സ്റ്റേ ട്യൂൺ ഗൈസ്, ഇന്ന് എല്ലാവരുടെയും ഡൗട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പൊ ഗൈസ്, ക്വസ്റ്റ്യൻ നമ്പർ 1 എന്ന് പറഞ്ഞാൽ 75 ഹാർഡ് ചാലഞ്ച് സക്സസ് ആയോ അതോ ഫെയിൽ ആയോ? സക്സസ്ഫുൾ ആയെങ്കിൽ കൺഗ്രാറ്റ്സ്, ഇല്ലെങ്കിൽ ആ ബമ്പിൾ ബി എനിക്ക് തരുമോ? ഓക്കെ, അപ്പൊ ഗൈസ്, ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ 75 ഡേ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്, ആക്ച്വലി ഇത് കുറെ നാളായി കംപ്ലീറ്റ് ചെയ്തിട്ട് എന്റെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്കവാറും അടുത്ത ദിവസം തന്നെ വരുന്നതാണ്. സത്യം പറഞ്ഞാൽ 75 ഞാൻ എടുത്തല്ലോ, അതെന്റെ ഒരു ടേണിംഗ് പോയിന്റ് പോലെ ആയിരുന്നു. മൊത്തത്തിൽ കുറെ കാര്യത്തിൽ ചേഞ്ച്. എന്റെ ബോഡി ആണെങ്കിൽ ആസ് you can see ഞാൻ ഇങ്ങനെ അല്ലായിരുന്നു നേരത്തെ, ഇത്തിരി തടിച്ച് എന്റെ മുഖമൊക്കെ ആണെങ്കിൽ കവളൊക്കെ വീർത്ത് ബോഡി എന്ന് പറഞ്ഞ ഒരു ഷേപ്പ് ഇല്ലാണ്ട് കിടക്കുമായിരുന്നു. പക്ഷെ 75 എടുത്തോടെ എന്റെ ബോഡി ഞാൻ ഇത്തിരി കോൺഫിഡന്റ് ആയി. ഇപ്പൊ എനിക്ക് ഏത് ഷർട്ടാണെങ്കിലും ബനിയനാണെങ്കിലും എന്ത് ഡ്രസ് ഇട്ടാലും ഭയങ്കര കോൺഫിഡന്റ് ആണ്. അതുപോലെ തന്നെ എന്റെ വെയിറ്റ് കുറഞ്ഞ് നമ്മുടെ മൈൻഡ് ഫോക്കസ് ചെയ്ത് നമ്മളിപ്പോ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെങ്കിലും സഫർ ചെയ്യുവാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഈ 75 എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മൈൻഡ് അങ്ങ് അത് ഡൈവേർട്ട് ചെയ്ത് ഫോക്കസ്ഡ് ആക്കും. ആ കാര്യത്തിൽ 75 ഹാർഡ് പക്ക എന്ന് പറഞ്ഞാൽ പക്കയായിരുന്നു. എന്നെ ഭയങ്കരമായിട്ട് എന്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണ് 75 ഹാർഡ്. എന്തായാലും ഗൈസ്, അടുത്ത ദിവസം തന്നെ ഇതിന്റെ ഒരു വീഡിയോ വരുന്നതാണ്, ഫുൾ വീഡിയോ ഉണ്ട്. ഇതിന്റെ അവസാനം ഞാനൊരു മാരക ഐറ്റം ചെയ്തിട്ടുണ്ട് ഈ 75 ഹാർഡിന്റെ അവസാനത്തെ ദിവസം. അതും എല്ലാം ഞാൻ വീഡിയോ ആക്കിക്കൊണ്ട് അടുത്ത ദിവസം വരുന്നതാണ്. അപ്പൊ എല്ലാരും കണ്ടേക്കണേ. അപ്പൊ അവസാനം കണ്ട ആ സിനിമ എന്ന് പറഞ്ഞാൽ ആനിമൽ ആണ്. അടിപൊളി പടം. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവന്റെ ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിലും എന്റെ കുറച്ച് കൂട്ടുകാർക്കൊന്നും പടം ഇഷ്ടപ്പെട്ടില്ല, ഇവരെന്തുവാണ് അങ്ങനെയാണ്. പക്ഷെ ആനിമൽ എന്ന ആ ഒരു പദത്തിന് കറക്റ്റ് ആയിട്ടാണ് ആ പടം എടുത്തു വെച്ചിരിക്കണം. പിന്നെ വീട്ടുകാരെല്ലാം തിരക്കിന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Don't worry bro, വീട്ടുകാർ ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. കാരണം ഞാനും എന്റെ വീട്ടുകാരും എല്ലാവരും കൂടെ ചേർന്നാണ് എന്റെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ നോർമലി കാണാറുള്ളത്. അനുജ ബൈജു ചോദിച്ചിരിക്കുകയാണ്, what lesson you learned in the year 2023? അങ്ങനെ പറയുകയാണെങ്കിൽ കുറെ ലെസൺസ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണോ, ഇന്ന സാധനം നമുക്ക് പറ്റത്തില്ല. എന്നിട്ട് നമ്മൾ നമ്മുടെ എനർജിയും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റണ കാര്യത്തിലോട്ട് ഫോക്കസ് ചെയ്യുക, അല്ലാണ്ട് അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യത്തിലോട്ടൊന്നും നമ്മൾ അങ്ങനെ ഫോക്കസ് ചെയ്യില്ല. അതിൽ തന്നെ എല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമില്ല, എല്ലാവരിലും ഇംപെർഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൽ തന്നെ ഈ ഓവർ തിങ്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ സത്യം പറഞ്ഞ ചുമ്മാ ഈ ലോൺലി അടിച്ചിരുന്നാലാണ് ഈ ഓവർ തിങ്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ നമ്മൾ ചുമ്മാ ആലോചിച്ച് പലതും ആലോചിച്ച് കൂട്ടും. അതിനേക്കാളും നല്ലത് നമ്മളൊരു ട്രിപ്പ് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം. എസ്പെഷ്യലി ഫ്രണ്ട്സുമായിട്ട് കുറച്ച് ടൈമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് എത്ര സങ്കടം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊരു കൺഫ്യൂഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു റിലീഫ് ആയിരിക്കും. ആ ഒരു മൊമെന്റിൽ നമ്മൾ എന്താണെങ്കിലും മറന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആണ് എനിക്ക് അറിയാൻ പറ്റിയത്. അത് എന്റെ കാര്യമാണ്, ഇത് കറക്റ്റ് ആണോന്നില്ല, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സത്യം പറയാലോ, ഇനി പോവുമെങ്കിൽ എനിക്കൊന്ന് ലാറ്റ്വിയ പോകണം അല്ലെങ്കിൽ കാനഡയിലൊന്ന് പോകണമെന്നാണ് ഭയങ്കര ആഗ്രഹം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ചങ്ക് ബഡീസ് എല്ലാം പുറത്താണ്. അബി ദീക്ഷിത് എന്ന് പറഞ്ഞാൽ കാനഡയിലാണ്. അതുപോലെ തന്നെ വിറകുണ്ടല്ലോ നമ്മുടെ മീര, അപ്പൊ അവളാണെങ്കിൽ ലാറ്റ്വിയയിലാണ്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ അടുത്തൊന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് സത്യമായിട്ടും. പക്ഷെ സത്യം പറയാലോ പൈസ ഇല്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാൻ പോരാ. അവന്മാരെ ഒന്ന് എല്ലാവരും ഒന്ന് കാണണം, ടൈം അവരോടൊന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പൊ ഇനി എന്തെങ്കിലും രീതിക്ക് എനിക്ക് പോകാൻ വല്ല ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാനാണ് ഭയങ്കരമായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. 2024 എന്തെങ്കിലും പ്ലാൻ ഉണ്ടോന്ന്? അതേ ഉള്ളു. പ്ലാൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു പുതിയൊരു മനുഷ്യനായിട്ട് വരണമെന്നാണ് സത്യം പറഞ്ഞ ആഗ്രഹം. അത് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പൊ സത്യം പറയാലോ, ഫ്രാങ്ക്ലി എന്റെ ചാനൽ കാര്യങ്ങളൊക്കെ ഡൗൺ ആണ്. പക്ഷെ 2024 ഉണ്ടല്ലോ, ഞാനൊരു പുതിയ മനുഷ്യനായിട്ട് എന്റെ എനർജി എല്ലാം ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് അത് ചാനലൈസ് ചെയ്ത് പൊളിയാക്കി അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ഇട്ട് ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആയിട്ട് ജീവിക്കണമെന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം. ബ്രേക്കപ്പ് എന്ന ഈ മഹാ ഇവന്റ് നിങ്ങൾ എങ്ങനെ ആസ്വദിക്കുന്നു? എന്റെ പൊന്നാളിയെ ഇതിനെ ആസ്വദിക്കുന്നു എന്നൊന്നും അല്ല പറയേണ്ടത്, നിനക്ക് വരാതിരിക്കട്ടെ, അതേ എനിക്ക് പറയാനുള്ളു. സംഭവം അത് വേറൊരു ഫീലിംഗ് ആണ്, നമുക്ക് പറയാൻ സംഭവം മനസ്സിലാത്തൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ബ്രേക്കപ്പ് ആയി ഇത്ര ദിവസമൊക്കെ അത് മാറി കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ല, അത് കഴിഞ്ഞ് മാറി കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടല്ലോ, എക്സ്പ്ലനേഷൻ വീഡിയോ. അത് കഴിഞ്ഞപ്പോ എനിക്ക് വീണ്ടും എനിക്ക് എന്തോ ഒരു ഫീൽ എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ എവിടെ പുറത്തു പോയാലും ഈ ആൾക്കാർ എന്നോട് ചോദിക്കണം, ബ്രോ ഓക്കെ ആണോ, അങ്ങനെ എന്തായി, എന്തായിരുന്നു കാരണം, ഇത് തന്നെ എന്നോട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കണം. ഞാൻ ആ വീഡിയോ ഒക്കെ പറഞ്ഞായിരുന്നു ഗൈസ് എന്നെ കാണുമ്പോൾ ചോദിക്കില്ല, പക്ഷെ എവിടെ ചെന്നാലും ആൾക്കാരിങ്ങനെ ചോദിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോ അവരെന്തായാലും ചോദിക്കും, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സ്ഥലത്ത് പോകുമ്പോൾ കേൾക്കും, അടുത്ത സ്ഥലത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ കുറെ ഇട്ട് വരുമ്പോ നമുക്ക് ഭ്രാന്ത് പിടിക്കത്തില്ലേ. അങ്ങനത്തെ കഴിഞ്ഞ ദിവസം ഒരു അവസ്ഥ ഉണ്ടായിട്ട് ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക. രാത്രി ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് സൈക്കടിച്ചിരിക്കും. സത്യം പറയും, എന്ത് ചെയ്യണമെന്നറിയാൻ മേലെന്നേ. എനിക്കാണെങ്കിൽ എന്താണ്ടൊരു ഫീൽ എന്ന്, എന്ത് ഇവിടെ നിന്ന് മാറിയിരിക്കാൻ ഒരു ഫീല്, എവിടെ പോയാലും ഇത് തന്നെ. അന്നത്തെ ദിവസം തന്നെ കുറെ ആൾക്കാർ വന്ന് എന്നോട് ഇതൊക്കെ തന്നെ ചോദിക്കണം. അപ്പൊ ഞാൻ എവിടെയെങ്കിലും അങ്ങ് ഇറങ്ങി പോവാന്ന് ഓർത്തിട്ട് ഞാൻ എൻ്റെ ക്യാമറയും ലാപ്ടോപ്പും 2 ഡ്രസ്സും ഇതൊക്കെ എടുത്തിട്ട് നേരെ കാർ എടുത്തിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛനോട് പറഞ്ഞു, ചിലപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരും തിരിച്ച്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വരത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങി. ഞാൻ ആക്ച്വലി ബാംഗ്ലൂർ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയതായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവിടെ കമ്പയർ ടു ഇത് മലയാളി കുറവാണല്ലോ. അപ്പൊ ചുമ്മാ അവിടെ പോയി ഒന്ന് പീസ് ഔട്ട് അടിച്ചിരിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയത്. അപ്പൊ ഞാൻ കുറെ രാത്രി കുറെ ഓടിച്ചു പോയി, ടയർഡാ. പിന്നെ അവിടെ കിടന്ന് ഉറങ്ങി. രാവിലെ എണീറ്റപ്പോഴേ എന്റെ മൈൻഡ് അങ്ങ് മാറി. അത്ര കൺഫ്യൂഷൻ കുറെ സാധനമൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആയപ്പോ അതൊക്കെ മാറി. പിന്നെ ഞാൻ അവിടെ കുറെ റൗണ്ടൊക്കെ വെച്ച് ബാംഗ്ലൂർ പോയില്ല, കുറച്ച് വേറെ കുറച്ച് സ്ഥലത്തൊക്കെ ട്രിപ്പ് പോലെ ഇങ്ങനെ കറങ്ങി വാഗമൺ ഏരിയ അങ്ങോട്ടൊക്കെ റൗണ്ടൊക്കെ വെച്ച് കുറെ കിടന്ന് കറങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇന്നാണ് വീട്ടിൽ വരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് വീട്ടുകാരൊക്കെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ഒന്നും വിളിക്കാതിരി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സത്യം പറഞ്ഞ വീട്ടുകാർ ഇവരെന്തോ പോവാ, അവർക്ക് പേടി വരും, ഇവരെന്തോ ഇങ്ങോട്ട് പോവാ. ഞാൻ പറഞ്ഞു ഒന്നുമില്ല അമ്മ, എനിക്കൊന്ന് മൈൻഡ് ഒന്ന് ക്ലിയർ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക, ട്രിപ്പ് പോവുക. അത് ഒറ്റക്കാട്ടോ, സോളോ, വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്കാ പോണെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് ഇറങ്ങി വെച്ച് കേസ്. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെയാണ് വന്നത് വീട്ടിൽ. എന്നിട്ട് വീട്ടിൽ വന്നിട്ടുള്ള റിയാക്ഷൻ ഞാൻ കാണിച്ചു തരാം, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അച്ഛൻ കുറച്ച് ദിവസം കറങ്ങാൻ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ പറയാനാണ്, ഞാനൊന്നും പറയണില്ല, പറഞ്ഞാൽ ശരിയാകത്തില്ല.
എന്നാലും ഓ കമോൺ സിദ്ധു, നിനക്ക് എന്താ പറയാനുള്ള?
അത്ര.
എടാ കൊച്ചിച്ച് കറങ്ങാൻ പോയപ്പോ എങ്ങനെ അടിപൊളിയായിരുന്നാ?
അടിപൊളി.
ആഹാ അടിപൊളി. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
എനിക്കൊന്നും പറയാനില്ല.
Oh come on mommy, what is this? Tell me something. കേട്ടാ എങ്ങനെയുണ്ട്? അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേസ്, എന്ത് ചെയ്യാനാണ്? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. എന്തായാലും ഓക്കെയാണ് ഞാനിപ്പോ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ബോഡി ഒന്ന് ഇതിലൂടെ സെറ്റ് ആക്കണം, വർക്കൗട്ടൊക്കെ തുടങ്ങണം, ജിമ്മിലൊന്ന് പോയി സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ മാക്സിമം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം, നല്ല നല്ല കണ്ടന്റ്സ് ഒക്കെ ഉണ്ടാക്കണം, ട്രിപ്പുകളൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അതൊക്കെ ഇനി ഞാൻ ചെയ്യാൻ പോവാം. ഇനി എനിക്ക് ലിമിറ്റേ ഇല്ല, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. സഞ്ജു ബ്രോ, നീയും നന്നൂസ് ഒഫീഷ്യലുമായിട്ട് റിലേഷൻഷിപ്പ് എന്താണ്? ലവർ ആണോ, ബെസ്റ്റ് ആണോ, ഫ്രണ്ട് ആണോ, ലൈഫ് പാർട്ട്ണർ ആണോ? ആ ലവർ ആണെങ്കിൽ 3 months പെട്ടെന്ന് എങ്ങനെ പുതിയ റിലേഷൻഷിപ്പിൽ പോവാൻ കഴിഞ്ഞു? പഴയ റിലേഷൻഷിപ്പിന്റെ ഫീലിംഗ് ഒന്നുമില്ലേ? എന്റെ പൊന്നളിയാ, നന്നു എന്ന് പറഞ്ഞാൽ എന്റെ ഫ്രണ്ടാണ്, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ എന്റെ ഒരു ലവറോ അങ്ങനെ ഒന്നുമല്ല. ഇപ്പൊ ഈ ഒരു അവസ്ഥയിലുണ്ടല്ലോ, ഞാൻ ഏതൊരു പെങ്കൊച്ചായിട്ട് ഒരു ഫോട്ടോയോ വീഡിയോ റീലോ എന്തിട്ടാലും ആൾക്കാർ ചോദിക്കണ ഇതാ, ലവറാണോ, പുതിയ റിലേഷൻഷിപ്പ് ആണോ, അതാരാണ് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. നന്നുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, സൂപ്പർ വൈബാണ്. എന്റെ പോലെ തന്നെ അതേ വൈബും സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്. ഇപ്പൊ ഞാൻ വിറകിന്റെ ഒക്കെ കൂട്ടത്തിൽ എങ്ങനെയാണെന്നാ അതേ ഒരു മൈൻഡ് സെറ്റാ, മനസ്സിലായ? റിലേഷൻഷിപ്പ് പബ്ലിക് ആക്കിയത് വേണ്ട എന്ന് തോന്നിയിരുന്നു. സത്യം പറഞ്ഞാൽ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ഗൈസ്, എനിക്ക് അങ്ങനെ ഒരു തോട്ടേ ഇല്ലായിരുന്നു. കാരണം as a life style blogger ആണേലും അല്ലേലും ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. എന്റെ ഫ്രണ്ട്സ് പറയും, എടാ നിനക്ക് ഫിൽറ്റർ എന്ന് പറയുന്ന സാധനം ഇല്ലടാ, ഞാൻ മുഖത്തടിച്ച ഓരോന്നൊക്കെ പറയണം. അപ്പൊ എനിക്ക് എന്റെ ലൈഫിൽ നടക്കുന്ന കാര്യമൊക്കെ ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. അതിപ്പോ എനിക്ക് വ്ലോഗ് ഉണ്ടായാലും ഇല്ലേലും I don't care guys, frankly ഞാൻ ഉള്ള കാര്യം പറയും. അങ്ങനെ ഞാൻ കാണിച്ചതാണ്. പക്ഷേ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വരുമ്പോ അതങ്ങ് ടക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കലും. ഇപ്പൊ എനിക്കൊരു തോട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു തോട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടാ. ഇപ്പൊ പക്ഷെ എനിക്ക് ഇതിലൂടെ ഒന്ന് നമ്മൾ നോക്കേണ്ടതായിരുന്നു, അങ്ങനെ ഒരു തോട്ടുണ്ട് സത്യത്തിൽ. സഞ്ജു ബ്രോ ഓക്കെ അല്ലേ? 2023 ഏറ്റവും കൂടുതൽ കേട്ട ഒരു ചോദ്യമാണിത്. ഇത് എനിക്ക് ഞാൻ INSTAGRAM തുറന്നാലും യൂട്യൂബിന്റെ കമന്റ് സെക്ഷനിലാണെങ്കിലും ഡയറക്റ്റ് നേരിട്ട് ലൈവായിട്ടാണെങ്കിലും ഞാൻ കേൾക്കുന്ന ചോദ്യമാണ്. പക്ഷെ ഒരു രീതിക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഒന്ന് ചോദിക്കുമ്പോ ഓക്കെ, അവർക്ക് നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മുടെ കെയർ കൊണ്ടാണ്. പക്ഷെ ചില സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നുന്നു. സത്യമായിട്ട് പറഞ്ഞാൽ ചില സമയത്ത് അന്ന് കുറെ ആൾക്കാർ നമ്മുടെ സപ്പോർട്ട് ചെയ്യാനും എന്നെ ആണെങ്കിലും അവളാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. എന്നാൽ ചില സമയത്ത് ഭയങ്കര എന്തുവാ അങ്ങനത്തെ ഒരു സാധനം അടിക്കുമെന്നേ. ബ്രോ, 2023 റൂമിൽ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ടോ? ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടില്ല, പക്ഷെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടല്ലേ. ഭയങ്കര കൺഫ്യൂസ്, ഓവർ തിങ്ക്, ആൻസൈറ്റി, അങ്ങനത്തെ സ്കീമൊക്കെയാ. എനിക്ക് തന്നെ അറിയത്തില്ല എന്താണെന്ന്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒന്ന് ഭ്രാന്ത് പിടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ഞാൻ ട്രിപ്പ് പോയത്. അത് ഒറ്റയ്ക്ക്. എന്റെ ലൈഫിൽ ഞാൻ പോയിട്ടില്ല ഇതുവരെയായിട്ട് ഒറ്റയ്ക്ക്. ഒരുപാട് ക്ഷീണിച്ചല്ലോ എന്ന്. സത്യമായിട്ട് ഒരുപാട് ഞാൻ ക്ഷീണിച്ചു. എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞു ഞാൻ ക്ഷീണിച്ചെന്ന് കേട്ടോ. 75 ആരെടുത്തപ്പോഴും നല്ലപോലെ ക്ഷീണിച്ചു. പിന്നെ ഇപ്പൊ ഫുഡൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ക്ഷീണിച്ചു. ആക്ച്വലി ക്ഷീണിക്കണമല്ല നല്ലത്, എനിക്ക് പേഴ്സണലി ക്ഷീണിച്ച് തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഇപ്പോൾ വീഡിയോസ് ഒക്കെ കുറവാണല്ലോ. സോ ഇപ്പോൾ കറണ്ട് സാലറി കിട്ടുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്. സത്യം പറയാ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ട് ഭയങ്കര കുറവാണ്. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ റവന്യൂ ആണെങ്കിലും ഭയങ്കര കുറവാണ്, ഒന്നും കിട്ടത്തില്ല. ഞാൻ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കട്ടെ. $827 എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളത് കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. സത്യം പറഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ലേ, ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ എന്റെ തന്നെ കുഴപ്പം. എല്ലാവരും ഇപ്പൊ ബ്രേക്കപ്പിനെ പറ്റി ചോദിക്കുമ്പോൾ എല്ലാവരോടും എന്താ പറയാനുള്ളത്? കാര്യം സത്യം പറഞ്ഞാൽ എല്ലാവരും ഈ ബ്രേക്കപ്പ് എക്സ്പ്ലെയിൻ ചെയ്യും, എന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ദേഷ്യം വരും, എനിക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് അറിയുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തവരോട് ഇങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും, ബ്രോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എടോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബ്, അത് ഞാൻ പറഞ്ഞു. അല്ലാണ്ട് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു മാനസിക നിലയല്ലേ, അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോഴാണ് നമുക്കൊരു ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞത്, എന്നെ നേരിട്ട് കാണുമ്പോൾ ചോദിക്കില്ലേ, കാരണം നമുക്ക് എന്തോ പോലെ തോന്നുന്നു. താങ്കളുടെ എനർജി ഒരു രക്ഷയുമില്ല. പിന്നെ എന്റെ ചോദ്യം, 2024 താങ്കളുടെ കല്യാണം ഉണ്ടാകുമോ? ലവ് ആൻഡ് അറേഞ്ച് ആയിരിക്കുമോ? നോ വേ ബ്രോ, ഞാൻ കല്യാണത്തിനെ പറ്റിയൊന്നും ചിന്തിക്കണ പോലുമില്ല. സത്യമായിട്ട് ഞാൻ ഇനി ചിന്തിക്കണ പോലില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണം വേണ്ടെന്നാണ് ആലോചിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഒരു കാര്യം എന്തുവാണോ അതൊക്കെ ചെയ്ത്, നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെങ്കിൽ അത് പോകും, വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ ചെയ്യും, നല്ല ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കും, എന്തെങ്കിലും ചെയ്യും. പുതിയ റിലേഷൻഷിപ്പിനെ പറ്റിയേ ഞാൻ ആലോചിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ കല്യാണമേ ഞാൻ ആലോചിക്കുന്നില്ല. സത്യം എൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെ അല്ല ഇപ്പൊ. ഓക്കെ, അപ്പൊ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ അങ്ങോട്ട് ആ ഒരു ഏരിയയിലോട്ട് ചിന്തിച്ചു കൊള്ളില്ല. ഞാൻ എൻ്റെ ലൈഫ് അങ്ങോട്ട് പോവുക, കൊണ്ടുപോവുക. എനിക്കറിയില്ല എങ്ങോട്ട് പോകണം, പക്ഷെ ഞാൻ കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. അതാണ് ഗൈസ് ഇപ്പൊ എന്റെ current situation. What's your next goal? 24 കഴിഞ്ഞിട്ട് 25ലോട്ടാവുമല്ലോ. ആ ഒരു വർഷത്തിനുള്ളിൽ എന്റെ ചാനൽ എങ്ങനെയെങ്കിലും ഒരു 5 മില്യൺ ആക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇപ്പൊ 1.6 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് എനിക്കുള്ളത്. പക്ഷെ അതിന്റെ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. കാരണം എന്റെ കുറ്റം തന്നെയാണ്, മര്യാദക്ക് വീഡിയോ ഇടത്തില്ല, കണ്ടന്റ് ക്വാളിറ്റി ഭയങ്കര ഷോ, അത് എനിക്കറിയാം. അപ്പൊ അതിനോട്ടുള്ള ചേഞ്ചസ് ഒക്കെ ഞാൻ വരുത്തി തുടങ്ങാൻ പോവാണ്. ഒരു വർഷത്തിനുള്ളിൽ ഒരു 5 മില്യൺ ആക്കണമെന്നാണ് എന്റെ ഗോള്. ഞാൻ മാക്സിമം ശ്രമിക്കും, നിങ്ങളും എന്റെ കൂട്ടത്തിൽ നിന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം ജെന്യൂൻലി. സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് അല്ലാണ്ട് വേറെ പണിയൊന്നും ഇല്ല, വേറെ ബിസിനസ് ഒന്നും ഇല്ല. പിന്നെ ഇപ്പൊ വീടിന്റെ പുറകെ വേറൊരു ബിൽഡിംഗ് കെട്ടണുണ്ടല്ലോ, അത് കുറെ ആൾക്കാർ പുതിയ എന്തിനാ രണ്ടാമത്തെ വീട് കെട്ടണം. ആക്ച്വലി ഒരു വീടല്ല, റൂംസ് ആണ് അത്. റൂംസ് നമ്മൾ ഇങ്ങനെ ആൾക്കാർക്ക് റെന്റിന് കൊടുക്കണ പോലത്തെ സ്കീം, ഡെയിലി ഇതിന് കൊടുക്കാനുള്ള സ്കീമിലാണ് നമ്മൾ റൂംസ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. 8 റൂംസ് ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മളൊരു ബിസിനസ് എന്ന രീതിക്കാണ് അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ പണിയും തീർന്നിട്ടില്ല, പകുതി ആയിട്ടേ ഉള്ളൂ. അപ്പൊ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു സൈഡ് റവന്യൂ വന്നു തുടങ്ങും. എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ ഒരു മസ്താങ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുപോലെ തന്നെ ഒരു പോർഷും. അതിപ്പോ ഈ ഇടയൊക്കെ കൊണ്ട് മനസ്സിൽ കയറിയാണ്. പോർഷ് അല്ലെങ്കിൽ ഒരു മസ്താങ് എനിക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് ഭയങ്കര ആഗ്രഹം. എന്തായാലും ഞാൻ എങ്ങനെയാലും എടുക്കും, അത്രേ ഉള്ളൂ. അറിയത്തില്ല എങ്ങനെ എടുക്കുന്നു, പക്ഷെ നോക്കിയോ, നമ്മൾ ശുദ്ധ മനസ്സോടെ എന്തെങ്കിലും ഒരു സാധനം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് നമുക്ക് കൊണ്ടുതരും. അതുകൊണ്ട് ഞാൻ എടുത്തിരിക്കും എങ്ങനെയാലും. എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ, പൈസയില്ല, പക്ഷെ അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഇതുവരെയായിട്ട് ഞാൻ വായിച്ചു വെച്ച ഏറ്റവും അടിപൊളി ക്വസ്റ്റ്യൻ ആണ് ഇത് സംഭവം. കാരണം കറക്റ്റ് കാര്യം നല്ലപോലെ എന്നെ ഒബ്സർവ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ ചാനലിന്റെ പീക്ക് ടൈമിൽ, that is ഞാനൊരു പ്രൈം ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് ഞാൻ കുറെ എൻ്റെ വീട് വെച്ച്, അതുപോലെ തന്നെ കാറുകൾ വാങ്ങി, കുറെ ഗാഡ്ജറ്റ്സ് വാങ്ങി, അതെല്ലാം ലോണാണെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ എങ്ങനെ അടക്കുന്നു, അടക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ വീണ്ടും ഇനി കണ്ടന്റ്സ് ഒന്നും അപ്ലോഡ് ചെയ്യലും, ശോക കണ്ടന്റ് ആണെങ്കിൽ അപ്ലോഡ് ചെയ്യലും എന്നാണ് നമ്മുടെ ചെറുക്കൻ പറഞ്ഞത്. നീ പറഞ്ഞ കാര്യം ഭയങ്കര പക്കയാണ്. പക്ഷെ വീടിൻ്റെ കാര്യത്തിൽ ചെറിയൊരു തിരുത്തുണ്ട്. കാരണം ഞാൻ വീട് വെച്ചത് ലോൺ എടുത്തിട്ടല്ല. ഈ വീട് വെച്ചത് ഞാൻ ഫുൾ റവന്യൂ ഡയറക്റ്റ് പൈസ കൊടുത്ത് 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 അങ്ങനെ ഒരു ലോൺ പോലും, ഒരു സിംഗിൾ പൈസ പോലും ഈ വീട്ടിൽ ഞാൻ ലോൺ വെച്ചിട്ടില്ല. പക്ഷെ കാർസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കാർസ് ലോൺ എടുത്തിട്ടാണ് ഞാൻ കാർ എടുത്തത്. അപ്പൊ അതിന്റെ EMI എല്ലാ മാസവും ഇങ്ങനെ അടക്കണം. എന്താണ് നമ്മുടെ ബെൻസിന്റെ ഉണ്ട്, സഫാരിയുടെ ഉണ്ട്, ഫ്രൈഡേ ഒക്കെ തീർന്നായിരുന്നു. അതിങ്ങനെ അടച്ചോണ്ടിരിക്കുവോ. സത്യം പറഞ്ഞാൽ സീനാന്നേ. അത് ഞാൻ കണ്ടന്റ് കിട്ടി അവിടുന്ന് ഇവിടുന്ന് ഇപ്പൊ INSTAGRAM ഇൽ നിന്ന് എനിക്ക് പ്രൊമോഷൻ വരും, അപ്പൊ അവിടുന്ന് ഒരു പ്രൊമോഷൻ വരും, അല്ലെങ്കിൽ ഞാൻ ഡയറക്ടർ ഇനോഗ്രേഷൻ അത് കിട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്ത് പോകണ്ട. അന്ന് ചില സമയത്ത് ഭയങ്കര ടൈറ്റ്, ഭയങ്കര ടൈറ്റ് ഒന്നും ഒരു രക്ഷയില്ലാത്ത ടൈറ്റ്. അത് ആരുടെ കുഴപ്പമില്ല, എന്റെ കുഴപ്പം തന്നെ. ഞാൻ മര്യാദക്ക് വീടായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ടാ, പക്ഷെ എന്റെ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞ. ഇനി but I'm gonna change that. ഇല്ലെങ്കിൽ ഞാൻ ടോട്ടലി ഇപ്പൊ തന്നെ ടോട്ടലി ഞാൻ ഫക്ഡാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിൽക്കുകയാണ്, അത് എനിക്കറിയാം. നീ ഭയങ്കര അടിപൊളിയായിട്ടാണ് നിരീക്ഷിച്ചിരിക്കണം. പിന്നെ പറഞ്ഞല്ലോ ഇനി വീഡിയോ ഇടല്ലോ അടിപൊളി കണ്ടന്റ് അല്ലെങ്കിൽ സത്യം പറയാ ഇനി ഞാൻ നല്ല എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് മാക്സിമം നല്ല അടിപൊളി കണ്ടന്റ്സ് ഇടാൻ ശ്രമിക്കുന്നുള്ളൂ ഇനി മുതൽ അങ്ങോട്ട്. അത് ഞാൻ ഉറപ്പ് തരാം. മൊത്തത്തിൽ ശോകമാണ് കേസ് എന്റെ കാര്യം, നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ ഇങ്ങനെ ചിരിച്ചും കളിച്ചിരിക്കണമെന്നല്ലേ, പക്ഷേ ഓ മാൻ I am screwed. എന്നാലും ഈ സമയവും കടന്നു പോകും, അത്ര പറയാനുള്ളൂ. 2024 സഞ്ജു ടെക്കിയെ നിങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം? ഒരു രക്ഷയില്ലാത്ത കോൺഫിഡന്റ് ആയിട്ടുള്ള കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ഒരു ക്രിയേറ്റർ ആയിട്ട് നിങ്ങൾക്ക് എന്നെ കാണാം. ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആയിട്ട് പഴയ കണക്ക് സൂപ്പർ കണ്ടന്റ്സ് ഒക്കെ ഇട്ട് ഞാനും ഭയങ്കര പോസിറ്റീവ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇനി കണ്ടന്റ്സ് എടുക്കത്തുള്ളൂ. ഒരിടക്കൊക്കെ എനിക്ക് വീഡിയോ എടുക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഇത് പാഷൻ എന്ന് പറയാൻ കാരണം എന്താ, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണ കാര്യം. പക്ഷെ അത് കഴിഞ്ഞ് പകുതിയായപ്പോഴേ ചില ഇതൊക്കെ വന്നപ്പോ ഞാൻ ഹാപ്പി അല്ല, ഒട്ടും സന്തോഷമില്ല എനിക്ക്. ഞാൻ ചുമ്മാ വീഡിയോ എടുത്തിടുക. പക്ഷെ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെ ഞാൻ ഇനി അങ്ങോട്ട് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാപ്പി ആയിട്ട് ഞാൻ ചെയ്യും. ബ്രോ, ബ്രേക്കപ്പ് ആയ ടൈമിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് ആരാണ്? ഗൈസ്, ഇത് നമ്മുടെ ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിന്റെ ഒരു ആൻസർ എന്ന് പറഞ്ഞാൽ ബ്രേക്കപ്പ് ആയ കാര്യം നിങ്ങൾക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട്സ് എന്നെ ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പൊ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങളുടെ ഭാഗത്തുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഗൈസ് സത്യം പറയുക, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ ഓർത്തില്ല നിങ്ങൾ ഇത്ര പോസിറ്റീവ് ആൻഡ് സപ്പോർട്ടീവ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ പണ്ട് എൻ്റെ ചാനൽ പണ്ട് കണ്ടിട്ട് ആൾക്കാർ ഇപ്പൊ കാണത്തില്ല. അങ്ങനത്തെ ആൾക്കാർ വരെ കയറി കമന്റ് ചെയ്ത്, അതും ഭയങ്കര പോസിറ്റീവ്, നെഗറ്റീവ് ഇല്ലെന്നല്ല, നെഗറ്റീവ് ഉണ്ട്, പക്ഷെ അവരൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ കമന്റ് എന്ന രീതിയിൽ അവർ പറഞ്ഞു തന്നു. അതെനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ എനിക്കാണെങ്കിൽ അവൾക്കാണെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആൻഡ് സപ്പോർട്ടീവ്. കാരണം ഇല്ലാണ്ട് മൊത്തത്തിൽ ഒരു നെഗായിരുന്നെങ്കിലേ വൻ ഷോ അടിച്ച് സീനായിരുന്നു. പക്ഷെ അങ്ങനെയല്ലെന്ന് ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവ്. ഞാൻ ഓർത്തില്ല നിങ്ങൾ ഇത്ര സപ്പോർട്ടീവ് ആയിട്ടായിരിക്കും ഇത് ഡീൽ ചെയ്യണമെന്ന്. എനിക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത രീതിക്കാണ് ഞാൻ വീഡിയോ ഇട്ടത്, ഭ്രാന്ത് പിടിച്ചിട്ട് ഇട്ടു. പക്ഷെ നിങ്ങൾ സൂപ്പർ കോൺഫിഡൻസ് ആൻഡ് സപ്പോർട്ട് എനിക്ക് തന്നു. എനിക്കാണെങ്കിൽ അവൾക്കാണെങ്കിൽ രണ്ടുപേർക്കും ഭയങ്കര സപ്പോർട്ടാണ്. കുറെ ആൾക്കാർ പറഞ്ഞ് ഈ സത്യം പറഞ്ഞ മാതൃകയാണ്, ഇങ്ങനെ തുറന്ന് പറയാൻ ഒരു ഇതായിരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ കുറെ ആൾക്കാർ ഇത് ഈ വീഡിയോ റിയാക്ട് ചെയ്ത് ഇങ്ങനെ വീഡിയോ ഇട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അതിപ്പോ എന്റെ ഫ്രണ്ട്സിലാണെങ്കിലും കുറെ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കര റിയലൈസേഷനും ചേഞ്ചസും ഒക്കെ ഉണ്ടായി. ഈവൻ എന്റെ ഹേറ്റേഴ്സ് ആണെങ്കിൽ പോലും കുറെ ആൾക്കാർ പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമല്ല, പക്ഷെ ഈ ഓപ്പണായിട്ട് പറഞ്ഞത് ഇതൊക്കെ ആ കാര്യത്തിലൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ. ആ കാര്യത്തിൽ നിങ്ങളോട് വലിയൊരു thanks എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് അറിയത്തില്ല നിങ്ങളെ എന്തോരം ഒരു പോസിറ്റീവാണ് സ്പ്രെഡ് ചെയ്തെന്ന് ഞങ്ങളുടെ ലൈഫിൽ. അടിപൊളിയാ ഗൈസ് നിങ്ങൾ ആ കാര്യത്തിൽ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിൽ. അല്ലാതെ ഇപ്പൊ ചുമ്മാ ഇരുന്നൊക്കെ ചിലർ ചുമ്മാ ഒക്കെ ഒന്ന് ചീത്ത വിളിച്ചിട്ടു, പക്ഷെ എനിക്ക് തോന്നുന്നു അവരും ഈ കാര്യം അത്ര സീരിയസ് ആയിട്ട് കണ്ട് അതേപോലെ ആണ് എനിക്ക് കിട്ടിയൊരു റെസ്പോൺസ്. ഭയങ്കര അടിപൊളി. ഇപ്പൊ നേരിട്ട് വന്നാണെങ്കിലും ആൾക്കാർ ഇങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ രീതി, പക്ഷെ അവരൊരു സപ്പോർട്ടീവ് രീതിക്കാണ് സംസാരിക്കുന്നത്. ആ കാര്യത്തിൽ thanks guys, നിങ്ങൾ വിഷയമാട്ടോ, നിങ്ങൾ എല്ലാവരും അടിപൊളിയാണ്. ആ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്ര ഒരു സപ്പോർട്ട് ആൻഡ് ലവ് എനിക്ക് നിങ്ങളുടെ അടുത്ത് കിട്ടുമെന്ന്. ഞാൻ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യണം, നെഗറ്റിവിറ്റി ആവശ്യത്തിലധികം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പോസിറ്റിവിറ്റി ആയിരിക്കും നിങ്ങൾ എനിക്ക് തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അത്രക്ക് സൂപ്പർ ആയിരുന്നു ഗൈസ്. ആ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് വലിയൊരു thank you എനിക്ക് പറയാനുള്ളൂ. ഇത്ര ലവ് കാണിച്ചത് ഞാൻ എൻ്റെ കണ്ടന്റും ഞാനും ഹാപ്പി ആയില്ലെങ്കിൽ ഒട്ടും ശരിയാകത്തില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പറയാം. ഞാൻ നിങ്ങൾക്കൊരു പ്രോമിസ് തരുവാ, അങ്ങ് ഇനി മുതൽ അങ്ങോട്ടുള്ള കണ്ടന്റ്സ് ഉണ്ടല്ലോ, ഞാൻ ആത്മാർത്ഥമായിട്ട് തട്ടിക്കൂട്ടി, ഇത്ര ഞാൻ പറഞ്ഞായിരുന്നു തട്ടിക്കൂട്ടിയൊക്കെ വീഡിയോ, ആത്മാർത്ഥമായിട്ട് ജെനുവിൻലി നല്ല അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ഞാൻ ഇടത്തുള്ളൂ. That is എനിക്ക് ഇഷ്ടപ്പെട്ട് എനിക്ക് സന്തോഷം തരുന്ന കണ്ടന്റ്സ് ഒക്കെ ഞാൻ അങ്ങോട്ട് തരത്തുള്ളൂ. ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പ്രോമിസ് തരാം. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല. അപ്പൊ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ബ്രേക്കപ്പ് വീഡിയോ ഉണ്ടല്ലോ, അത് നമ്മുടെ ട്രെൻഡിങ് 1 ആയിരുന്നു. അതുപോലെ തന്നെ അത് ഭയങ്കരമായിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാരെടുത്ത് വെച്ച് അതെടുത്ത് റിയാക്ഷൻ ചെയ്തിട്ടു, റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ കുറെ ആൾക്കാർ തംബ്നെയിലൊക്കെ യൂസ് ചെയ്തപ്പോഴേ ഞങ്ങൾ റിലേഷൻഷിപ്പിൽ ആയിരുന്നപ്പോ ഉള്ള കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ഞങ്ങളുടെ തംബ്നെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറ്റുവാണെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് അത്ര അടിപൊളിയായ അത്ര നല്ലതായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, പറ്റുവാണെങ്കിൽ നിങ്ങൾ അതൊന്ന് ചെയ്താൽ നല്ലതായിരിക്കും. പ്ലീസ് അണ്ടർസ്റ്റാൻഡ്, അതൊന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് കളയണം, ആ തംബ്നെയിലൊന്ന് മാറ്റി. നിങ്ങൾ റിയാക്ട് ചെയ്യണില്ല, ഒരു കാര്യമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ ആ തംബ്നെയിൽസ് ഒക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് മാറ്റണം, പ്ലീസ്, it's A request. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ 2023 അവസാനത്തെ QnA interactive session. കുറെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് ചോദിച്ചിരിക്കാനാണെങ്കിൽ 2-3 ദിവസം എടുക്കും എല്ലാത്തിനും ആൻസർ പറയുകയാണെങ്കിൽ. എന്നാലും കുറെയൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും റിലേഷൻഷിപ്പിന്റെ കാര്യമൊക്കെ ആയിരുന്നു. എന്നാലും എനിക്ക് ഇത്തിരി ഡിഫറെന്റ് ആയിട്ട് തോന്നിയ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഗൈസ് അടുത്ത ദിവസം തൊട്ട് അടിപൊളി കണ്ടന്റ്സ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ വെറുത്തിട്ട് പോയ ആൾക്കാരുണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇല്ലെങ്കിൽ എന്റെ കണ്ടന്റ് ക്വാളിറ്റി എപ്പോ നിങ്ങൾക്ക് അടിപൊളിയാണെന്ന് തോന്നുന്നു അപ്പൊ സബ്സ്ക്രൈബ് ചെയ്താലും മതി. ഓക്കെ, അപ്പൊ thank you guys once again പറയാം, നിങ്ങൾ അടിപൊളിയാണ്. നിങ്ങൾ വൺ പോസിറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്തത്. നിങ്ങൾ ഏത് രീതിക്കാണ് ഹെൽപ്പ് ചെയ്തത് നിങ്ങൾക്ക് പോലും അറിയാം. ഈ ഒരു ചെറിയൊരു മൈന്യൂട്ട് കമന്റ് ആയിക്കോട്ടെ, അത് വലിയ രീതിക്കാണ് ഞങ്ങളെ അഫക്ട് ചെയ്തിരിക്കുന്നത്. That is ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ thank you guys once again, love you all.